He was mocked for his height. He was mocked for his looks. He was called quota product. He was abused. He was insulted. Today, he brought South Africa within inches of an I C C trophy despite battling with a hamstring injury. Temba Bavuma, the greatest to lead South Africa. ഹൈറ്റിന്റെ പേരിൽ അയാൾ കളിയാക്കപ്പെട്ടിട്ടുണ്ട് പലപ്പോഴും. ലുക്കിന്റെ പേരിൽ കളിയാക്കപ്പെട്ടിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്കൻ ക്വാട്ടയുടെ പേരിൽ ക്യാപ്റ്റനായവനെന്ന വിമർശനം കേട്ടിട്ടുണ്ട്, അപമാനിക്കപ്പെട്ടിട്ടുണ്ട്, കാരണമില്ലാതെ വെറുക്കപ്പെട്ടിട്ടുണ്ട്, അയാൾ ട്രോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നിതാ അയാൾ ടെമ്പ ബാവുമ ചോക്കേസ് എന്ന പതിറ്റാണ്ടുകളോളം തങ്ങളുടെ രാജ്യത്തിന്റെ പേരിൽ ക്രിക്കറ്റ് ലോകം ചാർത്തിയ ആ ഒരു ടാഗ് ലൈൻ മാറ്റി എഴുതാൻ പോവുകയാണ്. ഇനി കപ്പിനും ചുണ്ടിനും ഇടയിലെ നഷ്ടമല്ല, വിജയത്തിനായുള്ള ആ ഇഞ്ചുകൾ കൂടി കയറി കഴിഞ്ഞാൽ രാജ്യത്തിനൊപ്പം അയാളും ടെമ്പ ബാവുമയും ചരിത്രമാവുമെന്നുറപ്പാണ്. പരിക്കിനോട് പടവെട്ടി അയാൾ ഇന്ന് തങ്ങളുടെ രാജ്യത്തെ ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് വിജയത്തിന്റെ അടുത്ത് വരെ എത്തിച്ചിരിക്കുകയാണ്. യെസ്, ടെമ്പ ബാവുമ എന്ന ക്യാപ്റ്റൻ ഗ്രെയിം സ്മിത്തിനും ഹാൻസി ക്രോണിയക്കും ഷോൺ പൊളോക്കിനും ഫാഫ് ഡൂപ്ലസിക്കും എ ബി ഡിവിലിയേഴ്സിനും ഒന്നും കഴിയാത്തത് സാധിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. south africa കണ്ട ഏറ്റവും മികച്ച ക്യാപ്റ്റനാവാൻ പോവുകയാണ് അയാൾ, ടെമ്പ ബാവുമ. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ, മൈറ്റി ഓസ്ട്രേലിയക്കെതിരെ സൗത്ത് ആഫ്രിക്കയുടെ വിജയം വെറും അറുപത്തി ഒൻപത് റൺസ് മാത്രം അകലെയാണ്. ഇരുന്നൂറ്റി എൺപത്തി രണ്ട് റൺസ് എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന south africa മൂന്നാം ദിവസം കളി പൂർത്തിയാക്കുമ്പോൾ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ഇരുന്നൂറ്റി പതിമൂന്ന് റൺസ് എടുത്തിട്ടുണ്ട്. തന്റെ കരിയറിലെയും രാജ്യത്തിന്റെയും ചരിത്രത്തിലെയും ഏറ്റവും മികച്ച സെഞ്ചുറി നേടിയ ഓപ്പണർ എയ്ഡൻ മാർക്രം നൂറ്റി രണ്ട് not out, captain Temba Bavuma അറുപത്തി അഞ്ച് not out എന്നിവർ ക്രീസിലുണ്ട്. ഇനി എട്ട് വിക്കറ്റ് ബാക്കി നിൽക്കെ നാലാം ദിവസം ചരിത്രം എഴുതുന്നതിന്റെ വക്കിലാണ് south africa. Ryan Rickelton ആറ് റൺസ് നേടിയും മൾഡർ ഇരുപത്തി ഏഴ് റൺസ് ഇവരുടെ വിക്കറ്റുകളാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് കഴിഞ്ഞ ദിനം നഷ്ടമായത്. രണ്ട് വിക്കറ്റുകളും മിച്ചൽ സ്റ്റാർക്കിനായിരുന്നു. ലോർഡ്സിലെ മൂന്നാം ദിനം ഓസ്ട്രേലിയയുടെ ഇന്നിംഗ്സ് ഇരുന്നൂറ്റി ഏഴ് റൺസിന് അവസാനിക്കുകയായിരുന്നു. വാലറ്റത്ത് നിന്നും പിടിച്ചു നിന്ന ബോളർ അൻപത്തി എട്ട് റൺസുമായി പുറത്താവാതെ നിന്ന മിച്ചൽ സ്റ്റാർക്കാണ് ഓസീസിനെ ഒരു മികച്ച ലീഡിലേക്ക് നയിച്ചത്. അലക്സ് കാരി നാൽപ്പത്തി മൂന്ന് റൺസ് എടുക്കുകയുണ്ടായി. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി കാഗിസോ റബാഡ നാലും ലുങ്കി എൻഗിഡി മൂന്ന് വിക്കറ്റും വീഴ്ത്തുകയുണ്ടായി. നേരത്തെ ഓസ്ട്രേലിയയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസിനെതിരെ south africa നൂറ്റി മുപ്പത്തി എട്ട് റൺസിനാണ് ആദ്യ ഇന്നിംഗ്സിൽ പുറത്തായത്. ആറ് വിക്കറ്റ് നേടിയ പാറ്റ് കമ്മിൻസ് ആയിരുന്നു ആ സമയത്ത് സൗത്ത് ആഫ്രിക്കയെ തകർത്തത്. അപ്പോൾ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ നാലാം ദിനം ലഞ്ചിന് മുമ്പ് തന്നെ south africa ചരിത്രം എഴുതുമെന്ന് ഉറപ്പാണ്. ബാവുമയും മാർക്രമും വിജയനായകരാകും. ഇവിടെ മാർക്രമിന്റെ സെഞ്ചുറിയും എടുത്തു പറയണം. കാരണം പ്രതിസന്ധി ഘട്ടത്തിലാണ് നായകർ ഉയർന്നു വരിക എന്ന് പറയുന്നത് പറയാറുണ്ട്. അങ്ങനെയൊരു അങ്ങനെ ഒരു പറച്ചിൽ പോലെ ഒരു മാസ്റ്റർ ക്ലാസ് സെഞ്ചുറി ആയിരുന്നു ആദ്യ ഇന്നിംഗ്സിൽ പൂജ്യത്തിന് പുറത്തായ മാർക്രം രണ്ടാം ഇന്നിംഗ്സിൽ നേടിയത്. Hundred at Lord's in World Test Championship final, a century to remember by Aiden Markram versus Australia in the ultimate test. തൊണ്ണൂറ്റിയാറ് ഏകദിന ലോക ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ അന്ന് ലോക ക്രിക്കറ്റിലെ ആരും കിരീട സാധ്യത കൽപ്പിക്കാതിരുന്ന മരതക ദ്വീപുകാർക്ക് വേണ്ടി, ശ്രീലങ്കയ്ക്ക് വേണ്ടി ഫൈനലിൽ അരവിന്ദ ഡിസൽവ സെഞ്ചുറി നേടി ഓസീസിനെ മലർത്തിയടിച്ച് കിരീടം നേടിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നിതാ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ Aiden Markram scores a hundred versus Australia in a men's I C C final after twenty nine years. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലേക്ക് തിരിച്ചു വരുമ്പോൾ ആരും സാധ്യത കൽപ്പിക്കാതിരുന്ന ഒരു ടീമായിരുന്നു south africa. അവർ ഫൈനലിൽ എത്തിയത് പോലും ഭാഗ്യം കൊണ്ടാണെന്ന് പറഞ്ഞവരായിരുന്നു ഭൂരിഭാഗവും.
ഈ മത്സരത്തിന് മുമ്പും മുൻ കളിക്കാരും ക്രിക്കറ്റ് പണ്ഡിതരും എല്ലാം സാധ്യത കൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് പാറ്റ് കമ്മിൻസിന്റെ ഓസീസിന് മാത്രമായിരുന്നു. അപ്പോൾ ഈ വർഷം നമുക്കറിയാം, ജനുവരിയിലായിരുന്നു south africa പാകിസ്ഥാനെതിരെയുള്ള ടെസ്റ്റ് പരമ്പര തൂത്തുവാരുകയും അതിനുശേഷം രാജകീയമായി തന്നെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് പ്രവേശിച്ചതും. ആ സമയത്ത് നമുക്കറിയാം, ക്യാപ്റ്റനിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ പത്ത് വിക്കറ്റിനാണ് അന്ന് south africa പാകിസ്ഥാനെതിരെ ജയിച്ചത്. സ്വന്തം നാട്ടിൽ തുടർച്ചയായ നാലാം ടെസ്റ്റ് പരമ്പരയായിരുന്നു south africa ആ സമയത്ത് പാകിസ്ഥാനെ തോൽപ്പിച്ചതോടെ സ്വന്തമാക്കിയത്. സൗത്ത് ആഫ്രിക്കയുടെ വിജയത്തിൽ അന്ന് മുന്നിൽ നിന്ന് നയിച്ച നായകൻ, നായകനായി തിളങ്ങി നിന്ന ബാവുമയിലേക്കാണ് അപ്പോൾ എല്ലാവരുടെയും ഫോക്കസ് പോയിരുന്നത്. Temba Bavuma എന്ന താരം, Temba Bavuma എന്ന ക്യാപ്റ്റൻ. അയാൾ ക്യാപ്റ്റനായ ഒരു ടെസ്റ്റ് പോലും south africa തോറ്റിട്ടില്ല. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് പാകിസ്ഥാനെ തോൽപ്പിച്ചുകൊണ്ട് south africa അന്ന് എത്തിയപ്പോൾ അത് ക്യാപ്റ്റൻ ടെംബ ബാവുമയുടെ വിജയം കൂടിയായിരുന്നു. കാരണം പേര് കേട്ട താരങ്ങളോ പ്രതാപികളോ ഒന്നുമില്ലാത്ത ഒരു ആവറേജ് ടീമിനെയും വെച്ചാണ് അയാൾ മുന്നോട്ട് കുതിച്ചത് എന്ന് നമുക്ക് കൃത്യമായും കാണാൻ സാധിക്കും. Temba Bavuma silenced all his haters and turned them into his fans. Limited over cricket മത്സരങ്ങളിൽ ക്യാപ്റ്റൻ എന്ന രീതിയിൽ കഴിഞ്ഞ ഏകദിന ലോകകപ്പിന്റെ സമയത്ത് പരാജയപ്പെട്ടപ്പോൾ പലപ്പോഴും ക്രൂരമായ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയ ട്രോൾ ചെയ്തായിരുന്നു ആ മനുഷ്യനെ. എന്നാൽ ഇന്നിതാ അയാളുടെ നായകത്വത്തിൽ south africa ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ കിരീട നേട്ടത്തിന്, കിരീട വിജയത്തിന് തൊട്ട് അടുത്ത് എത്തി നിൽക്കുമ്പോൾ അതൊരു മധുരമായ വിജയം കൂടിയാണ്, മധുരമായ പ്രതികാരം കൂടിയാണ് അയാളെ സംബന്ധിച്ചിടത്തോളം. പാകിസ്ഥാനെതിരായ പരമ്പരയിൽ മികച്ച പ്രകടനമാണ് അന്ന് ബാവുമ ബാറ്റ് കൊണ്ട് നടത്തിയത്. രണ്ടാം ടെസ്റ്റിൽ സെഞ്ചുറി നേടിയ ബാവുമ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിലും ബാറ്റ് കൊണ്ട് മികച്ച പ്രകടനം നടത്തുകയുണ്ടായി. അന്ന് ഒന്നാം ടെസ്റ്റിൽ അന്ന് സൗത്ത് ആഫ്രിക്കയുടെ ത്രില്ലിംഗ് വിജയത്തിന്റെ മുഖ്യ പങ്കുകാരൻ രണ്ടാം ഇന്നിംഗ്സിൽ നാൽപ്പത് റൺസ് എടുത്ത് ടോപ്പ് സ്കോററായ ബാവുമയുടെ ആ ഒരു ഇന്നിംഗ്സ് തന്നെയായിരുന്നു. അതിനു മുമ്പത്തെ ശ്രീലങ്കക്കെതിരായ മത്സരത്തിലും ടെസ്റ്റ് പരമ്പരയിലും ബാറ്റ് കൊണ്ട് മിന്നിക്കുകയുണ്ടായി Temba Bavuma. പരമ്പരയിൽ നാല് ഇന്നിംഗ്സുകളിൽ നിന്നായി സൗത്ത് ആഫ്രിക്കൻ നായകൻ അന്ന് ശ്രീലങ്കക്കെതിരെ മുന്നൂറ്റി ഇരുപത്തി ഏഴ് റൺസാണ് നേടിയത്. ഒരു സെഞ്ചുറിയും മൂന്ന് അർദ്ധ സെഞ്ചുറിയും സഹിതമാണ് ബാവുമയുടെ ആ പ്രകടനമുണ്ടായത്. അപ്പോൾ പാകിസ്ഥാനെതിരെയുള്ള ജയത്തോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ തുടർച്ചയായി ഏഴ് മത്സരങ്ങൾ ജയിച്ച ഇന്ത്യയുടെ റെക്കോർഡിനൊപ്പം എത്താനും അന്ന് സൗത്ത് ആഫ്രിക്കയ്ക്ക് സാധിച്ചിരുന്നു. അതായത് ഇതൊന്നും ഒരു ഫ്ലൂക്കല്ല എന്നർത്ഥം. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഗയാനയിലെ പ്രോവിഡൻസ് സ്റ്റേഡിയത്തിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ വെസ്റ്റ് ഇൻഡീസിനെ നാൽപ്പത് റൺസിന് തോൽപ്പിച്ചതോടെയായിരുന്നു സൗത്ത് ആഫ്രിക്കയുടെ ആ ഒരു വിജയ കുതിപ്പ്, വിന്നിംഗ് സ്ട്രീക്ക് ആരംഭിച്ചത്. ഒക്ടോബറിൽ south africa രണ്ട് മത്സരങ്ങളുള്ള ടെസ്റ്റ് പരമ്പരയ്ക്കായി ബംഗ്ലാദേശിലേക്ക് പര്യടനം നടത്തുകയുണ്ടായി. മിർപൂരിൽ നടന്ന ആദ്യ ടെസ്റ്റ് ഏഴ് വിക്കറ്റിനും ചിറ്റഗോങ്ങിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ ഇന്നിംഗ്സിനും ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് റൺസിനും south africa വിജയിക്കുകയുണ്ടായി. രണ്ട് എവേ പരമ്പരകൾക്ക് ശേഷം നവംബർ ഡിസംബർ മാസങ്ങളിൽ രണ്ട് മത്സരങ്ങളുള്ള ടെസ്റ്റ് പരമ്പരയ്ക്ക് ശ്രീലങ്ക സൗത്ത് ആഫ്രിക്കയിൽ എത്തുകയുണ്ടായി. ഡർബനിൽ നടന്ന മത്സരങ്ങൾ യഥാക്രമം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി ഒൻപത് റൺസിന് south africa ജയിക്കുകയായിരുന്നു. പിന്നാലെ പാകിസ്ഥാനെതിരെയുള്ള രണ്ട് ജയങ്ങളും നേടുകയുണ്ടായി. ക്യാപ്റ്റൻ എന്ന നിലയിൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ സൗത്ത് ആഫ്രിക്കൻ ടീമിനെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് തന്റെ ഒരു പാപക്കറ മായ്ച്ചുകൊണ്ടിരിക്കുന്ന ബാവുമയാണ് അന്ന് നമ്മൾ കണ്ടത്. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ നമുക്കറിയാം, ആ സമയത്ത് ആദ്യ മത്സരങ്ങളിൽ ഫോമില്ലായ്മയുടെ പേരിൽ പഴികേട്ട് അവസാനം കരുത്തരായ ന്യൂസിലാൻഡിനെ south africa തകർത്ത ഒരു മത്സരമുണ്ടായിരുന്നു. ആ മത്സരത്തിൽ ആവേശം വാനോളം ഉയർന്ന ആ മത്സരത്തിനിടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വീഡിയോ കൂടി ഉണ്ടായിരുന്നു.
ആ സമയത്ത് മത്സര ശേഷം സൗത്ത് ആഫ്രിക്കൻ വിജയത്തിന്റെ ആവേശത്തിൽ ഡഗ്ഔട്ടിൽ നിന്നും തന്നെക്കാൾ ഉയരത്തിൽ വായുവിലേക്ക് ചാടിക്കൊണ്ട് മുഷ്ടി ഉയർത്തിക്കൊണ്ട് അലറി വിളിച്ചുകൊണ്ട് ആവേശം പ്രകടിപ്പിച്ചിരുന്ന സൗത്ത് ആഫ്രിക്കൻ നായകൻ ടെമ്പ ബാവുമയുടെ ആ ഒരു ആഹ്ലാദ പ്രകടനത്തിന്റെ വീഡിയോ അന്ന് വൈറലായിരുന്നു. ബാവുമയുടെ ആ ഒരു ആവേശം നമ്മളത് ആസ്വദിച്ചതാണ്. ബാവുമയുടെ സ്പിരിറ്റ് നമ്മൾ ആസ്വദിച്ചതാണ്. ബാറ്റ് കൊണ്ട് ഫോമിലായിരുന്നെങ്കിലും നായകൻ എന്ന നിലയിൽ ടെമ്പ ബാവുമ എന്ന അവരുടെ നായകൻ ആ ലോകകപ്പിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ പ്രതിഭകളുടെ ഒരു കൂട്ടത്തെ എങ്ങനെ ഒരു കുടക്കീഴിൽ നയിക്കാമെന്ന് സൈലന്റായി അയാൾ കാണിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. അയാളുടെ ആ ഉയർന്ന ചാട്ടത്തിൽ ഉണ്ടായിരുന്നു അന്ന് അയാളുടെ ഗ്രൗണ്ടിലെ നീക്കങ്ങളുടെയും ആക്രമണ ക്രിക്കറ്റിന്റെയും ദൃഢനിശ്ചയത്തിന്റെയും ആകെ തുക എന്ന് തന്നെ പറയാം. Yes, Temba Bavuma is doing well under the circumstances. അയാളെ വിമർശിക്കുന്നവർ ഒരുപാടുണ്ടായേക്കാം, കളിയാക്കുന്നവർ ഒരുപാടുണ്ടായേക്കാം. ആ ലോക കപ്പിന്റെ തന്നെ ഉദ്ഘാടന സമയത്ത് ഉദ്ഘാടന സെറിമണിയിലെ ഒരു ക്യാമറ ആംഗിളിലെ ദൃശ്യം വഴി അയാൾ ഇത്രയും വലിയ ഇവന്റിനിടയിലും ഉറങ്ങുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മുച്ചൂടും കളിയാക്കുവർ ഒരുപാടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഡഗൌട്ടിൽ പുതച്ചു മൂടി നിൽക്കുന്ന ബാവുമയുടെ ഒരു ഫോട്ടോ കളിയാക്കൽ മീമായി പ്രചരിപ്പിച്ചവർ ഏറെയുണ്ടായിരുന്നു. അയാളുടെ റൺസ് വളർച്ചയെ ക്യാപ്റ്റനായതുകൊണ്ട് മാത്രമാണ് ടീമിൽ ഇടം കിട്ടിയവനെന്ന് കുറ്റപ്പെടുത്തിയവർ ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെയും വളരെ വളരെ ജെന്റിലായി ഇത്തരം വിമർശനങ്ങളെയെല്ലാം അവഗണിച്ചുകൊണ്ട് അയാളുടേതായ രീതിയിൽ സൗത്ത് ആഫ്രിക്കൻ ടീമിനെ അയാൾ ലോക ക്രിക്കറ്റിലെ ഇന്നുള്ളതിൽ വെച്ച് ഏറ്റവും ഡേഞ്ചറസ് ആയ ഡേഞ്ചറസ് ക്രിക്കറ്റ് ടീമായി മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബാവുമയിലേക്ക് തന്നെ തിരിച്ചു വരുമ്പോൾ ഇത്രയും പരിഹാസം നേരിട്ട മറ്റൊരു താരവും ക്യാപ്റ്റനും ഇപ്പോൾ ലോക ക്രിക്കറ്റിൽ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ചില പരിഹാസങ്ങളാവട്ടെ വളരെ ക്രൂരവുമായിരുന്നു താനും. നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ഏകദിന ലോകകപ്പിന് മുന്നോടിയായി അഹമ്മദാബാദിൽ നടന്ന ക്യാപ്റ്റന്മാരുടെ സംഗമത്തിലാണ് കസേരയിൽ അദ്ദേഹം ഇരുന്നുറങ്ങുന്നു എന്ന രീതിയിൽ, സൗത്ത് ആഫ്രിക്കൻ നായകൻ ഇരുന്നുറങ്ങുന്നു എന്ന രീതിയിലുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെട്ടത്. ശ്രീലങ്കൻ നായകൻ ദസുൻ ഷനകയ്ക്കും ന്യൂസിലാൻഡ് നായകൻ കെയ്ൻ വില്യംസിനും നടുവിലിരുന്നു കൊണ്ട് ബാവുമ ഉറങ്ങുന്ന ഉറങ്ങുകയാണ് എന്നതും വില്യംസൺ ആശ്ചര്യത്തോടെ ബാവുമയെ നോക്കുന്നതിന്റെയും ഒക്കെ ദൃശ്യം എന്ന രൂപത്തിലായിരുന്നു. അങ്ങനെയുള്ള അടിക്കുറിപ്പോട് കൂടിയായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ആ ഫോട്ടോകളും വീഡിയോയും ഒക്കെ വൈറലായത്. ഇംഗ്ലണ്ടിന്റെ ആരാധക കൂട്ടമായ ബാമി ആർമിയുടെ ട്വിറ്റർ പേജിൽ, എക്സ് പേജിലാണ് ആ ചിത്രം ആദ്യം പ്രത്യക്ഷപ്പെട്ടിരുന്നത്. മണിക്കൂറുകൾക്കകം തന്നെ ഇത് ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്യുകയുണ്ടായി, ബാവുമയെ കളിയാക്കുകയും ചെയ്യുകയുണ്ടായി. അതോടെ ക്യാപ്റ്റൻസ് മീറ്റിൽ കസേരയിൽ ഇരുന്നുറങ്ങിയെന്ന പ്രചരണത്തിൽ വിശദീകരണവുമായി ടെമ്പ ബാവുമയ്ക്ക് തന്നെ രംഗത്തെത്തേണ്ടി വരികയും ചെയ്തിരുന്നു. പിന്നീട് താൻ ഇരുന്നുറങ്ങുകയായിരുന്നില്ലെന്നും ക്യാമറ ആംഗിളിന്റെ പ്രശ്നമാണ് അതെന്നും ബാവുമ ബാമി ആർമിയുടെ എക്സിലെ പോസ്റ്റിന് താഴെ പ്രതികരിക്കേണ്ടി വന്നിരുന്നു അന്ന് അദ്ദേഹത്തിന്. അപ്പോൾ ടെമ്പ ബാവുമ എന്ന അഞ്ചടി നാലിഞ്ച് മാത്രം പൊക്കം ഉയരമുള്ള സൗത്ത് ആഫ്രിക്കയുടെ നായകൻ, അദ്ദേഹം അരങ്ങേറ്റം കുറിക്കുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. ഇന്ത്യയിൽ നടന്ന ടെസ്റ്റ് പരമ്പരയിൽ വലിയ സ്കോറുകളൊന്നും അന്ന് പിറന്നില്ലെങ്കിലും പ്രകടനം ശ്രദ്ധേയമായിരുന്നു അന്ന്. അതുകൊണ്ട് തന്നെ അടുത്ത ഇംഗ്ലണ്ട് പരമ്പരയിലും ടീമിൽ ഇടം ലഭിക്കുകയുണ്ടായി ബാവുമയ്ക്ക്. കേപ് ടൗൺ ടെസ്റ്റിൽ ബാറ്റിംഗ് ട്രാക്കിൽ ബെൻ സ്റ്റോക്സിന്റെ വെടിക്കെട്ട് ഡബിളും ബെയർസ്റ്റോയുടെ സെഞ്ചുറിയുമായപ്പോൾ ഇംഗ്ലണ്ട് വാരിക്കൂട്ടിയ റൺസ് അറുന്നൂറിന് മുകളിലായിരുന്നു ആ ഒരു മത്സരത്തിൽ. അന്ന് ടെമ്പ ബാവുമ മറുപടി മറുപടി ഇന്നിംഗ്സിൽ അദ്ദേഹം നേടിയ സെഞ്ചുറി ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. പിന്നീടാണ് അദ്ദേഹം ടീമിൽ സ്ഥിരപ്രതിഷ്ഠ നേടുന്നത്. ആറ് ഏകദിനത്തിന്റെയും എട്ട് ടി ട്വന്റിയുടെയും എക്സ്പീരിയൻസുമായി ടെമ്പ ബാവുമ പിന്നീട് സൗത്ത് ആഫ്രിക്കൻ ലിമിറ്റഡ് ഓവർ ക്യാപ്റ്റനായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ശരിയാണ്, ടെമ്പ ബാവുമ എന്ന ബാറ്റ്സ്മാൻ മറ്റു പലരെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു ആവറേജ് ബാറ്റർ മാത്രമായിരിക്കാം. പക്ഷെ മുമ്പൊരിക്കൽ ഹർഷ ഭോഗ്ലെ പറഞ്ഞതുപോലെ, "A good captain is worth two players." Yes, Bavuma ശരിക്കും അത്തരമൊരു ക്യാപ്റ്റനാണ്. ഇത്തവണയെങ്കിലും ചോക്കേഴ്സ് എന്ന വിളിപ്പേരിൽ നിന്നും സൗത്ത് ആഫ്രിക്കയെ മോചിപ്പിക്കാനായി ജനിച്ചവനെന്ന് നമ്മ നമുക്കോട് തോന്നിപ്പിക്കുന്ന ഒരു നായകനാണ് Temba Bavuma. Temba Bavuma showing Pat Cummins, Aussies and everyone why he never lost a test match as captain.